Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് എന്തൊക്കെ കറികൾ വെച്ചു എന്നുള്ളതും പിന്നെ എനിക്ക് സത്യമായിട്ടും ഒരു പ്രയോജനമായ ഒരു കാര്യം പറയാനാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. കാരണം മുട്ട തേച്ചിട്ട് വളരാതെ കുറച്ച് ആൾക്കാർക്ക് മുടിയുണ്ടെന്ന് പറഞ്ഞു. വളർന്ന ഇഷ്ടംമാതിരി ആൾക്കാരും ഉണ്ട്, അവർക്ക് ബിഗ് സല്യൂട്ട്. വളരാത്തവർക്കും ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം എല്ലാവർക്കും എല്ലാം തേച്ചാന്ന് വളരുമെന്ന് ചിലപ്പം അങ്ങനെയൊക്കെ കാണും. പക്ഷെ ഈ ഒറ്റ ഒരു ടിപ്സും കൂടെ ഉണ്ട്. ഇതിനകത്ത് വളർന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, നിങ്ങൾ കമന്റ് ഇടണം. ഈ ടിപ്സ് ഉപയോഗിച്ച് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അതിന്റെ വ്യത്യാസം വരും. ഒരു മാസം കഴിയുമ്പോൾ അടിപൊളി റിസൾട്ടുമായിട്ട് വരും. പിന്നൊരു കാര്യം, മുട്ട തേച്ച് വളർന്നവരെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകരുത്, അത് തന്നെ യൂസ് ചെയ്തുകൊണ്ട് പോവുക. മുട്ട തേച്ചിട്ട് വളരാത്തവർ മാത്രം ഇത് ചെയ്യുക, കേട്ടല്ലോ. ഇത് ചെയ്ത ഇതും കൂടെ ഉള്ളു ഇനി ഒരു ടിപ്സ് മുടി വളരാനുള്ളതെന്നോ അടിപൊളി റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണിതൊക്കെ. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് തേച്ചാൽ 100% ഗ്യാരണ്ടിയാണ് ഈ റിസൾട്ട്, കേട്ടല്ലോ. പിന്നെ താരന് ഒത്തിരി ആൾക്കാർ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി മടിച്ചുകളുണ്ട്. ഈ മറ്റേ ഓരോന്നൊക്കെ ഇട്ട് കെമിക്കൽ അല്ലാത്ത ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്നതും. പിന്നെ മടിച്ചുകളുടെ തന്നെയല്ല, ചില പിള്ളേർ ഹോസ്റ്റലിലായിരിക്കും, ചിലവർ ആഴ്ചയിലാണ്. എൻ്റെ മോൻ ആഴ്ചയിൽ ഒന്നേ വരത്തുള്ളൂ. അതുകൊണ്ട് അവന് വേണ്ടി ഡോക്ടർ തന്ന ഒരു ഷാമ്പു, ഒരു താരൻ്റെ ഒരു ഷാമ്പു ആണ്. അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നോട് ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ആ താരന്റെ ഒന്ന് പറയുമോന്ന്. അത് ഒരു നേരം തേക്കുമ്പോഴേ അറിയാം താരനെല്ലാം പോകും. രണ്ട് പ്രാവശ്യം തേച്ചു, അപ്പൊ ഫുൾ താരൻ പോകും. മോൻ ഒരു പ്രാവശ്യം തേച്ചപ്പോ പോയതുകൊണ്ട് മടിയനാ, പിന്നെ തേച്ചിട്ടില്ല. എന്റെ താരനെല്ലാം പോയി. ഞാനപ്പൊ ഇന്നലെ ഇവിടെ ഉള്ളതുകൊണ്ട് പിടിച്ച് തല മടി കടത്തിയിട്ട് തലയെല്ലാം നോക്കിയപ്പോ താരനെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അതും യൂസ് ചെയ്യണം. ആ ഒരു കാര്യം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതെല്ലാം യൂസ്ഫുൾ ആയ കാര്യമാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, എന്നുള്ള പോലെ തന്നെ രാവിലെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്നായിരുന്നെന്നറിയാമോ? ഉപ്പുമാവും പപ്പടം വേണ്ടാന്ന് പറഞ്ഞു. ഡെയിലി പപ്പടം ഒന്നും കൂട്ടണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. ഇപ്പൊ എല്ലാം കുറച്ചൊക്കെ നോക്കണ്ടേ. അപ്പം പപ്പടം എടുത്തില്ല. പിന്നെ പഴമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. ഉപ്പുമാവും പഴവും. അമ്മയ്ക്ക് ഏത്തപ്പഴം ഞാൻ പുഴുങ്ങിക്കൊടുത്തു. അമ്മ ഒരു കഷ്ണേ തിന്നുള്ളൂ. അപ്പം അതും കൂട്ടി ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പിള്ളേരെ രാവിലെ മൂത്തയാള് ഓഫീസിലോട്ടും പറഞ്ഞു വിട്ടു. അവന് പുളിശ്ശേരി മീൻ വറുത്തവും അവൻ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അച്ചാറുണ്ടായിരുന്നു, നമ്മുടെ ജോമാസിന്റെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ജോമക്കുട്ടിയുടെ അച്ചാർ മോൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ കൂട്ടി അവന് കൊടുത്തു വിട്ടു. അവൻ അതേ കൂട്ടത്തുള്ളൂ, ഇത്രയും കറിയെ കൂട്ടത്തുള്ളൂ. രണ്ടാമത്തെ മോനെ മെഴുക്കോരട്ടിയും പുളിശ്ശേരിയും മീൻ വറുത്തതും കൂടെ കൂട്ടി അവനെ കോളേജിലും വിട്ടു, മറ്റവനെ ഓഫീസിലോട്ടും വിട്ടു. രാവിലെ ആ പണിയെല്ലാം കഴിഞ്ഞു. അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എടുത്തെല്ലാം കൊടുത്തു.
അമ്മ പതുക്കെ നടക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ രാവിലെ ചോറ് രാവിലെ ആയല്ലോ. പിന്നെ നമ്മുടെ മീൻകറി ഇന്നലെ നെന്മീൻ മേടിച്ച്, നെന്മീനില്ലായിരുന്നു, അത് വെട്ടി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ നെന്മീനെ കുറച്ചെടുത്ത് വെച്ചതിനെ പുളിയിട്ട് പച്ചയ്ക്ക് വെച്ചു. അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടമായാലും പുളിയിട്ടൊക്കെ വെക്കുന്നത്. അപ്പൊ അതും വെച്ചു. പിന്നെ നമ്മുടെ പാവയ്ക്ക കിച്ചടിയുടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മള് ദാ മെഴുക്കോരട്ടി, ദാ മെഴുക്കോരട്ടി നമ്മുടെ വഴുതനയിലെ നമ്മുടെ എസ്റ്റേറ്റിലെ മെഴുക്കോരട്ടി അതും വെച്ചു.
പക്ഷെ ഭംഗിയായിട്ട് വയറ്റി.
ആ ആ 11:30 ആകുമ്പം അനൂപ് വരും. 11:30-ക്ക്.
11:30 അപ്പുറത്ത് ഒരുങ്ങിയാൽ മതി.
മതി മതി, 11:30-ക്ക് 10 മിനിറ്റ് ഉള്ളപ്പോൾ ഒരുങ്ങിയാൽ മതി കേട്ടോ.
ആ.
അപ്പം അതും വെച്ചു, മെഴുക്കുവരട്ടിയും വെച്ചു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്നതായിരുന്നു മെഴുക്കുവരട്ടി, കിച്ചടിയുണ്ട്. പിന്നെ തീയലിന്റെ ശൈലിരിപ്പുണ്ട് കേട്ടോ, അതൊരിപ്പുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഇന്ന് വെച്ചിട്ടുള്ളേ, അത് മതിയല്ലോ. 11:30 ആകുമ്പോ അമ്മയ്ക്ക് കാല് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് വണ്ടി. അപ്പം അത് അപ്പം വരുമെന്ന് അമ്മയോട് പറയുമായിരുന്നു. പിന്നെ വൈകിട്ടത്തേക്കിനി പിള്ളേർക്ക് ഇളയാക്കും മീൻ വറുത്താൽ മതിയല്ലോ, അതുകൊണ്ട് അത് വറുത്തിട്ടില്ല, വൈകിട്ട് വറുക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്നാ നിങ്ങളോട് പറയാനുള്ളത്, ഇന്നലത്തെ ദിവസം തകർപ്പൻ മഴ എല്ലായിടത്തും ഉണ്ട്, ഇവിടെ മാത്രമല്ല അല്ലേ, എല്ലായിടത്തും മഴയാന്ന് ഞാൻ അറിഞ്ഞു. ഇന്നലെ ദാ പിന്നെ കരിഞ്ചീരകം തേച്ചില്ലേ, നല്ലതായിട്ട് കറുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ഞാൻ ഡെയിലി അങ്ങ് എടുത്തു വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഇരിപ്പുണ്ടേ, ഞാനൊരു കള്ളത്തിലൊന്നും പറഞ്ഞിട്ട് എനിക്ക് കാര്യമില്ല. ദാ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഇതിനകത്ത് തന്നെ മിച്ചം വരുന്ന വെച്ച് ഡെയിലി അങ്ങ് തേക്കണം. ദാ ഇതിനകത്തുണ്ട് കേട്ടോ, ഡെയിലി തേക്കണം. അപ്പൊ ഇത് ഇരുന്നപ്പോ ഇച്ചിരി കട്ടിയായി. ഞാൻ എന്നാ ചെയ്തു, ഇച്ചിരി തിളച്ച വെള്ളം എടുത്തിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇങ്ങനെ ആക്കി. അപ്പൊ നല്ലതായിരുന്നു കേട്ടോ അങ്ങനെ ആയപ്പോ. അപ്പം ഇത് അതിനകത്ത് തന്നെ ഇരുന്നോട്ടെ. ഞാൻ ഇന്നും കുളിക്കുന്നതിന് മുമ്പ് തന്നെ രാവിലെ തന്നെ ഇതങ്ങ് തേച്ച് കുളിപ്പിച്ചു. എന്നിട്ടാണ് മണിക്കൂറുകൾ ഇരിക്കാമല്ലോ. അപ്പം ഇരുന്ന് കഴിഞ്ഞിട്ട് പോയി കുളിച്ചു, അപ്പൊ ശരിയായി. അപ്പം ഒരുവിധമൊക്കെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആ ഷാമ്പു എടുത്തോണ്ടോട്ടെ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞു, ചേച്ചി ഷാമ്പുവിന്റെ പേര് ചേച്ചി ഇട്ടില്ലല്ലോ, ഷാമ്പു എന്നാന്നറിയാം, താരനുള്ളതാണേ. താരന് മെനക്കെടാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ, കാരണം എൻ്റെ മോന് അവിടുന്ന് ആഴ്ചയിലല്ലേ വരുന്നുള്ളൂ. അപ്പൊ അവന് ആര്യവേപ്പിന്റെ ഇലയുടെ വെള്ളം ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം, കെമിക്കൽ ഇല്ലാത്തത് പറഞ്ഞുതരാം. ആര്യവേപ്പില ഇന്നിപ്പൊ തിളപ്പിച്ച് കുറച്ചേറെ വെള്ളം ഇല ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് അതിന്റെ വെള്ളം പിറ്റേ ദിവസം കുളിക്കുമ്പം തലയിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞാൽ ഒരാഴ്ച ചെയ്താൽ താരൻ പോവും. പക്ഷെ നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്ക് അതൊക്കെ പറ്റത്തുള്ളൂ. ജോലിക്കാർക്ക്, ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക്, പിള്ളേർ സെറ്റ്, അവർക്കൊന്നും ഇത് മെനക്കെടാൻ കഴിയത്തില്ല. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ തന്നാണ്. എന്തായിരുന്നു അന്ന് ആ മോനെ ചെവിയുടെ കാണിക്കാൻ പോയില്ലേ, ഒരു പ്രാണിയുടെ ഇതിരുന്നെന്നും പറഞ്ഞ് അന്ന് പോയപ്പോ ENTയുടെ ഡോക്ടർ ചോദിച്ചു താരനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ആ താരനുണ്ട് ഡോക്ടറെ, ഉണ്ടെന്ന് പറഞ്ഞു. അതായത് അവനില്ലായിരുന്നു, ഈ മൂത്തവനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും, ആഴ്ച രണ്ട്. പിറ്റേ ദിവസം ആകുമ്പം പിള്ളേർക്ക് മടിയാവും, നമുക്കും അപ്പൊ പറയാം എന്നാ വേണ്ടെന്ന് പറയും. അപ്പൊ ഡോക്ടറിന് ഏറ്റവും ബെസ്റ്റ് ഒരെണ്ണം ഞാൻ താരന് തരാമെന്നും പറഞ്ഞ് തന്നതാണ് ഞാൻ നിങ്ങളുമായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ദാ ഇത് കണ്ട, ഇതിന്റെ പേര് ഞാൻ ചോദിച്ചാക്ക് കണ്ട, എല്ലാരും നോക്കിക്കോ, കണ്ടല്ലോ, എല്ലാരും വായിച്ചേ. അതായത് Ciclopirox and zinc pyrithione shampoo 8X shampoo. താഴെ ഇവിടെ എഴുതിയിട്ടുണ്ട് 8X, കണ്ട, 8X shampoo pH balanced കേട്ടല്ലോ. ഇത് ശകലം തേച്ച് ഒറ്റ ദിവസം ഉള്ള കാര്യം പറ, ഒറ്റ ദിവസം യൂസ് ചെയ്തതേ ഉള്ളൂ, താരം പോയി കേട്ടല്ലോ. അപ്പം കഷ്ടപ്പെട്ട് ഓരോരുത്തർ ടിപ്സ് ചെയ്യാൻ പാടുള്ളവര് ഹോസ്റ്റലിലൊക്കെ താമസിക്കാൻ പറ്റത്തില്ലല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകത പറയുവാണ്, ഇത് എല്ലാവരും താരനുള്ള എല്ലാവരും ഇത് മേടിച്ചോ. ഒന്ന് ചെയ്യുമ്പോഴേ വ്യത്യാസം വരും. പിന്നെ ഒന്നുകൂടെ അവൻ ഒറ്റ പ്രാവശ്യം ചെയ്തപ്പോഴേ താരം പോയോണ്ട് എന്നോട് പറഞ്ഞു ഇനി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒന്നുകൂടെ ചെയ്യുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ പരിച്ഛേദം അങ്ങ് മാറും, അവന്റെ പരിച്ഛേദം മാറി. എന്നാലും നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യണ്ടേ, പറഞ്ഞാൽ കേൾക്കത്തില്ല. താരം പോയപ്പോ അവനെ നിർത്തി. അതാണ്, ഇതാണ് കേട്ടോ. ഇനി ഞാൻ മറക്കാതിരിക്കാൻ ഓടിക്കെടുത്തോണ്ട് വന്നത്. ഇന്നലെ എന്നിട്ട് കമന്റിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ പേരൊക്കെ അല്ലേ മോളെ, കിട്ടിയായിരുന്നു അതിന്റെ പേര്. അപ്പൊ അതൊന്നും അപ്പം മടിയൊക്കെ ഉള്ളവരും ചെയ്യാൻ പറ്റാത്തവരും ഒക്കെ ഈ ഷാമ്പു ഉപയോഗിച്ചോണം കേട്ടോ. വീഡിയോ എടുത്ത് നോക്കണേ, എന്നിട്ട് എന്നോട് വിവരം പറയണം കേട്ടല്ലോ. അപ്പൊ ഇത് നമുക്ക് അവിടെ പോയിരുന്നിട്ട് പറയാം. അപ്പം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് താരന്റെ കാര്യം, താരനുള്ള ഷാമ്പു വരെ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് പറഞ്ഞു തന്നു. ഇനി അടുത്ത ഞാനൊരു മെയിൻ പോയിന്റ്, മെയിൻ കാര്യമാണ്. ചിലവർക്കൊക്കെ മുടി മുട്ട തേച്ചിട്ട് ഇതുവരെ വളർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് വിടാറുണ്ട്. ഒത്തിരി പേർക്ക് മുട്ട തേച്ച് മുടി വളർന്നു എന്നും പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി മുട്ട തേച്ചിട്ട് മുടി വളരാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒറ്റ ടിപ്സും കൂടെ ഉണ്ട്. ഇത് യൂസ് ചെയ്താൽ തീർച്ചയായിട്ടും രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ വ്യത്യാസം, രണ്ടേ രണ്ടാഴ്ചക്കുള്ളിൽ മുടി കൊഴിച്ചിലെല്ലാം നിൽക്കും. ഒരു മാസത്തിനുള്ളിൽ മുടിക്ക് ഒരു പ്രത്യേക മാറ്റം വന്ന് വളർന്നു തുടങ്ങുന്നത് നമുക്ക് കാണാം. അതെന്താന്ന് കേൾക്കണം, ഇത് ചെയ്യണം കേട്ടോ. ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചെയ്യാതിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നൊരു കാര്യം പറയാനുള്ളത്, മുട്ട തേച്ച് മുടി വളരുന്നവര് ഇത് ഉപയോഗിക്കണ്ട. എല്ലാ പായ്ക്കും കൂടെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഒരിക്കലും പോകരുത്. ഏതേലും ഒരു പായ്ക്കിനെ മാത്രം നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോ പേരയുടെ ഇലയും പിന്നെ മുട്ടയാണ് ആഴ്ചയിൽ മാറി മാറി തേക്കുന്നത്. ഇപ്പം മുട്ട അഥവാ നമുക്ക് പറ്റിയില്ല, ഇന്നിപ്പോ കോഴി മുട്ട ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ പേരയുടെ ഇല തേക്കും. നല്ല വ്യത്യാസം കേട്ടോ, സത്യം ഞാൻ പറയുകയാണേ. നല്ലതായിട്ട് മുടി ഇതേ നേരത്തെ ഒക്കെ ഇങ്ങനെ കാണിക്കുമ്പോ കാണാം, ഇത് വളർന്നതിന്റെ വ്യത്യാസം കണ്ടോ. ഷോ എനിക്ക് വയ്യ. ഇത് കുറച്ച് മുടി ഇങ്ങോട്ട് എടുത്തിട്ടതേ. ഇത് കണ്ടോ? നേരത്തെ ഒക്കെ ഇങ്ങനെ വീഡിയോയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ പകുതി വെച്ച് ഇങ്ങനെ വെക്കുമ്പോൾ കാണാം. അതുകൊണ്ട് ഇപ്പം നോക്കിക്കേ, അടിയിലോ ഇങ്ങനെ എത്തി വലിയണം. കണ്ടോ? കണ്ടല്ലോ? എല്ലാം കൂടി ഇടാവേ. എല്ലാം കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഇപ്പുറത്ത് കുറച്ചുകൂടെ ഉണ്ട്, അത് വേണ്ട. ഇതാ എത്തി വലിഞ്ഞാൽ പോലും കാണത്തില്ല. ഇതാ കുറച്ച് കേട്ടോ, ഇതോ കേട്ടോ. ഇതാ പറയുന്നത്. ഞാൻ പറയുന്നതൊക്കെ കേട്ട് അനുസരണയോടുകൂടി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ പിള്ളേരുടെ എല്ലാവരുടെയും മുടി വളർന്ന് മിടുക്കി സുന്ദരി സുന്ദരന്മാരും ഒക്കെ ആവും. ആണുങ്ങൾക്കൊക്കെ തേക്കാം കേട്ടോ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അവർക്കും വേണ്ടേ മുടി, അവർ കഷണ്ടിയായ പെണ്ണ് കിട്ടണ്ടേ അല്ലേ? അതുകൊണ്ട് അവരും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ഉപകരിക്കും. നിങ്ങൾക്ക് ഇതുവരെ മുടി വളർന്നിട്ടില്ലാത്തവര്, മുടി വളർന്നവര്, മുട്ട തേച്ച് വളർന്നവര് അത് തന്നെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് അടുത്തതിലോട്ടൊന്ന് സ്കിപ്പ് ചെയ്ത് പോകണ്ട. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു 10 ഉള്ളി, ചെറിയ ഉള്ളി ഒരു 10 എണ്ണം എടുക്കുക. പൊളിച്ച് പൊളിച്ച് ഒരു 10 എണ്ണം, 1 2 3 4 5 6 7, ഏകദേശം 10 അല്ല 5 6 7 അതിൻ്റെ നീര് കിട്ടാൻ വേണ്ടി കേട്ടോ. 10 മാറ്റി വെച്ചേ, 10 എണ്ണം എടുത്ത് മാറ്റി വെച്ചു. അതിൻ്റെ നീര് ഏത് വിധത്തിലാണോ, മിക്സിയിലിട്ടാണോ, ഞാൻ എന്നെ എന്നറിയാവോ ഒരു ദിവസം നോക്കിയത്, ഞാനെല്ലാം യൂസ് ചെയ്ത് നോക്കും കേട്ടോ. ഇങ്ങനെ മറ്റേ ഉരയ്ക്കുന്ന ഇതില്ലേ നമ്മുടെ ചോപ്പർ, അതായത് ഇങ്ങനെ ചോപ്പ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അത് പിരുപിരാന്ന് വരുമ്പോൾ അതിൻ്റെ കുനുകുനാന്ന് വരുമ്പോൾ അതിനെ പിഴിഞ്ഞങ്ങോട്ട് എടുക്കണം. ഞാൻ എടുത്ത് പറഞ്ഞുതരാം എങ്ങനെയാ ചെയ്യുന്നത്. മിക്സിയിലിട്ടാലൊന്ന് ശരിക്കൊന്നും അതിൻ്റെ നീരെനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തു, ഒരു ബൗളിലോട്ട് അതിൻ്റെ നീരെടുത്ത് വെച്ചു. വെച്ചല്ലോ, ഇതിനകത്ത് ഉള്ളി നീര്. ഇനി ഇപ്പുറത്തെ കയ്യിലോട്ട് എന്നെ എടുക്കേണ്ടത് നമ്മുടെ കൈപ്പക്ക, പാവയ്ക്ക, പച്ചപ്പാവയ്ക്കുണ്ട് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നല്ല ഡാർക്ക് ഒരുമാതിരി കരി പച്ചയുടെ പാവയ്ക്കയില്ലേ, കൈപ്പക്ക, കരിമ്പച്ച, അതല്ല സാധാ പാവയ്ക്കുള്ളെങ്കിൽ അതാണേലും മതി. അത് ഒരു ചെറുതാണ്, ഒരെണ്ണം എടുക്കണേ. അതിൻ്റെ നീര് കിട്ടണം. നീര് അതിൻ്റെ നീരും ഇതുപോലെ തന്നെ ഉരച്ചാൽ മതി, നല്ല സൂപ്പറായിട്ട് നീര് കിട്ടും. അതും കൂടെ ഈ ബൗളിലെടുത്തു. ഈ ബൗളിൽ ഉള്ളിനീര്, ഈ ബൗളില് പാവയ്ക്കാ നീര്. മനസ്സിലായല്ലോ? ഈ രണ്ട് ബൗളിലെ നീരും കൂടെ മിക്സ് ആക്കുന്നു. ഒരു ബൗളിലോട്ട് ഒഴിച്ചു. ഒഴിച്ചല്ലോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എന്നാ ചെയ്യണ്ടേ, കടലമാവില്ലേ, കടലമാവിനെ എടുത്ത് കുറച്ച് ഈ ഉള്ളി ഇതിനകത്തോട്ട് മൊത്തമായിട്ട് ഇടല്ലേ കടലമാവ്. അല്ല അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് നല്ല ലൂസായിട്ട് ഒത്തിരി വെള്ളമായി പോകരുത്. മനസ്സിലായോ? അതാ ഞാൻ പറഞ്ഞത്. കുറച്ച് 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 കടലമാവ് ഇട്ട് കൊടുക്കുക. നീരൊത്തിരി ആവരുത് കേട്ടോ ഈ എടുക്കുന്നത്. അതിനകത്ത് കടലമാവ് ആവശ്യത്തിന് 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 ഇട്ട് നന്നായിട്ട് കൊടുക്കുന്നു. നല്ല പേസ്റ്റ് വരെ ആക്കണേ. ഈ ഇതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിക്കുന്നു. അതിൻ്റെ ഒരു ടീസ്പൂൺ, ഒറ്റ ടീസ്പൂൺ വെള്ള, മുട്ടയുടെ വെള്ള, അത് മൊത്തം വേണ്ട കേട്ടോ, മുട്ടയുടെ വെള്ള ഒരു ടീസ്പൂൺ ഈ ഇതിനകത്തോട്ട് ഒഴിക്കുന്നു.
അപ്പം ഉള്ളിനീര്, പാവയ്ക്കാനീര് ഒന്നിച്ച് മിക്സാക്കി ഇതിനകത്തോട്ട് കടലമാവ്, അല്ലെങ്കിൽ ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ മുട്ടയുടെ വെള്ള ഒഴിക്കുന്നു, കടലമാവിടുന്നു, നന്നായിട്ട് മിക്സാക്കുന്നു. തലയോട്ടി തേച്ച് പിടിപ്പിച്ചിട്ട് 25 മിനിറ്റ്സ് ഇരുന്ന് ഷാമ്പു ഒന്നും വേണ്ട, വെറും വെള്ളത്തിൽ കുളിക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ മുട്ട ചെയ്യുമ്പം ചെയ്യുന്ന രീതി എങ്ങനെ, ഫസ്റ്റിലെ ഓയിൽ തേക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഓയിൽ തേക്കണം, 10 മിനിറ്റ് ഇരിക്കണം, എന്നിട്ട് വേണം ഈ ടിപ്സ് ഉപയോഗിക്കാൻ. നിങ്ങൾ എത്ര മുടി വളരാത്തവർക്കും എത്ര മുടി കൊഴിച്ചിലുള്ളവർക്കും എത്ര വട്ടത്തിൽ മുടി ഇവിടെ കിളുക്കാത്തവർക്കും, ബേബി ഹെയർ ഇല്ലേ, അത് ചിലവരുടെ ഇങ്ങനെ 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 കുനുകുനാന്ന് വന്നിരിക്കത്തില്ലേ, അതിന് വരെ നീളം വെച്ച് തുടങ്ങും. ട്രൈ ചെയ്യ്, ഞാൻ ഗ്യാരണ്ടി കേട്ടല്ലോ. ഞാനല്ലെങ്കിൽ ഇവിടുന്ന് എഴുന്നേറ്റ് ഒറ്റ പോക്കു ഇത് റെഡിയായില്ലെങ്കിൽ, ഇനി മുടി വളരാത്തവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ടും റെഡിയായില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുവാ നിങ്ങളുടെ അടുത്ത്. കാരണം അത്ര എഫക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. രണ്ടാഴ്ചക്കുള്ളിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച 2 പ്രാവശ്യമോ ഒക്കെ ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ചെയ്തെന്നും പറഞ്ഞ് ഇതൊന്നും രണ്ടോ മൂന്നോ ചെയ്തെന്നും പറഞ്ഞ് ഒരിക്കലും ഒരു കുഴപ്പമില്ല. പിന്നെ ഉള്ളിനീര് ശരീരം തണുപ്പുണ്ട്, അതുകൊണ്ട് ചിലവർക്കൊക്കെ പിടിക്കുന്നവർക്കൊക്കെ സുഖാട്ടോ. പിന്നെ സാരമില്ല, കുറച്ച് മുടി വളരാനല്ലേ നമ്മൾ ഇച്ചിരി ആവിയൊക്കെ അടിച്ച് നമ്മുടെ ഇതിനെയൊക്കെ അങ്ങ് കളയുക കേട്ടോ. ഞാൻ എൻ്റെ പരിപാടി അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം കേട്ടോ. ഇത് ഭയങ്കര ഇതാ, രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ മുടി വളർച്ചയെ അല്ല മുടിയുടെ കൊഴിച്ചിലേ നിൽക്കും. പിന്നെ മുടി വളരാൻ തുടങ്ങും പതുക്കെ പതുക്കെ. നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവും. ഞാൻ പറയുന്ന സത്യമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചിലവരെത്ര സത്യം പറഞ്ഞാലും അതിനകത്ത് വന്ന് കുത്തിക്കിടന്ന് കമന്റിനകത്ത് ഇങ്ങനെ അതാണോ ഇതാണോ സംസാരിക്കാൻ പോലും അറിയാത്ത ആൾക്കാരുണ്ട് നമ്മുടെ ലോകത്തല്ലേ. അതായത് ഇങ്ങനെ എന്താ അവരൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടോ നമുക്ക് തോന്നിപ്പോ അതേപോലത്തെ കമന്റുകളൊക്കെ നമുക്ക് വിടും. കാരണം നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അക്ഷരാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ്. കാരണം നമുക്കറിയാം ഒരു നല്ല കുടുംബത്തിലെ ഒരു നല്ല ഒരു സുഹൃത്ത് ഒക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കമന്റ്സ്, അതായത് ചീത്ത ഉദ്ദേശിച്ചേക്കുന്നത് ആ സംസാര രീതിയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇപ്പം എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അത് കൊള്ളത്തില്ലേ, നമ്മളോട് കൊള്ളത്തില്ലെന്ന് പറയാം, ഞങ്ങൾ ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്ന് പറയാം. പക്ഷെ അത് വേറെ ഒരു രീതിയിലോട്ടാക്കി ഓരോരുത്തരുടെ കമൻ്റൊക്കെ എൻ്റെ അതിനകത്ത് അത്ര ഇല്ല കേട്ടോ. വേറുള്ളവരുടെ കമൻ്റൊക്കെ എടുത്ത് വെച്ചാൽ എനിക്ക് സത്യം പറയാനോർത്ത് ഇവർക്ക് എന്തിനാ, എൻ്റെ അതിനകത്ത് അധികം ഇല്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യമല്ല പറയുന്നത്. ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ കമൻ്റ് ഇടുന്നത്, കണ്ടില്ലേ കണ്ടില്ലെന്നല്ലേ ഉള്ളൂ. ചെയ്യുന്നവരെ എന്തിനാ കുത്തി നോവിക്കുന്നതെന്ന് തന്നെ നമ്മൾ ചിന്തിച്ചു അല്ലേ. ഇത് ചെയ്തിട്ട് പ്രയോജനം കിട്ടിയവര് ഇങ്ങോട്ട് പറയണം കേട്ടോ. പ്രയോജനം കിട്ടിയവരെന്നല്ല, ഈ മുടി വളരാത്ത ആരൊക്കെ ഉണ്ടോ അവർക്കെല്ലാം ഇത് യൂസ്ഫുൾ ആവും, പ്രയോജനമാവും. ഞാൻ പറയുവാണ്, ഇതേ ഉള്ളൂ ലാസ്റ്റത്തെ ഒരു മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു റെമഡി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തിരിക്കണം കേട്ടല്ലോ. അപ്പം ഇന്ന് ആരൊക്കെയോ ഇന്നലെ ഹായ് പറയണമെന്ന്, ഞാനാണെങ്കിൽ ഇപ്പം സമയമില്ലാത്തതുകൊണ്ടാട്ടോ ആർക്കൊരു ഹായ് ഒന്നും പറയാത്ത, എന്നോട് ക്ഷമിക്കണം. വീണ്ടും തിരിച്ച് വീഡിയോ പോയി നോക്കാൻ പറ്റുന്നില്ല. ഞാൻ രാത്രി കിടക്കുമ്പോൾ കമന്റ് ഇങ്ങനെ നോക്കുമ്പോൾ എടുത്ത് ഫോട്ടോ ഇടണമെന്ന് വിചാരിച്ച, പക്ഷെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കുമായിരുന്നല്ലോ, അതുകൊണ്ടാട്ടോ. അതുകൊണ്ട് ഹായ് പറയേണ്ടവരുടെ എല്ലാവരുടെയും കൂടെ ഞാൻ പേരെഴുതി മാറ്റി വെക്കാം കേട്ടോ. അല്ലാണ്ട് ഒരു ഗമയല്ല ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കല്ലേ അവളിപ്പോൾ അഹങ്കാരി, അവളിപ്പോൾ ഗമച്ചിയായെന്നൊന്നും വിചാരിക്കല്ലേ കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. കാരണം നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? നമുക്ക് എപ്പോഴും ഗമയും കാണിച്ച് മുമ്പോട്ട് ജീവിച്ചു പോകുമ്പോൾ നമ്മുടെ പുറകിൽ ആരുണ്ട്? ഒരാൾ പുറകെ നടന്നു വരുന്നുണ്ട്, മരണം. അതായത് അത് എപ്പോഴാണേലും നമുക്ക് കാണും ഇല്ലേ? അപ്പൊ ആർക്ക് വേണ്ടി നമ്മൾ അഹങ്കരിക്കുന്നത്? ഒരു മനുഷ്യരും അഹങ്കരിക്കേണ്ട കാര്യമില്ല. പൈസ കണ്ട് ഒരിക്കലും അഹങ്കരിക്കരുത്. ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല അല്ലേ? അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയാണ്, ഒരു ഗമയുണ്ടായിട്ടല്ല ഹായ് പറയാത്ത, സമയക്കുറവും സമയവും കുറവാ, സമയവും ഇല്ലെന്നൊരിക്കലും പറയരുത്. ഞാൻ എല്ലാവരോടും പഠിപ്പിച്ചു തന്ന പാഠമാണ് സമയമില്ലെന്ന് പറയരുത് അല്ലേ? പക്ഷേ ഇന്ന് ഹോസ്പിറ്റലിൽ 11:30 ആകുമ്പോൾ പോണം. അപ്പം അതിനു മുമ്പ് ഹായ് പറയാനുള്ളവരുടെ ഞാൻ നോക്കാം, പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ പറയണമെന്ന് ആഗ്രഹമുണ്ട്. കിട്ടിയില്ലെങ്കിൽ ഞാൻ എല്ലാവരുടെയും കൂടെ ഒന്നിച്ചൊരു പേപ്പറെ എഴുതി വെച്ചിട്ട് ഒറ്റയടിക്ക് എല്ലാവർക്കും ഒരു ഹായ് പറയാം കേട്ടോ. അല്ലാണ്ടൊന്നും വിചാരിക്കല്ലേ. പിന്നെ കുറേ ആൾക്കാരെ കാണുന്നില്ല ഇപ്പം. എൻ്റെ ബിന്ദു ദിലീപൊക്കെ എന്തിയേ? പിന്നെ ഒത്തിരി നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരെ ഒന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയി? കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? കമന്റ് ഇടാത്താണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എനിക്ക്, കാരണം വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ലല്ലോ അല്ലേ? ആർക്കും അസുഖങ്ങളോ അങ്ങനൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി എവിടെ പോയാലും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമുക്ക് ഹായ് പറയേണ്ടവർ പിന്നെ ഞാൻ പറഞ്ഞോളാം കേട്ടോ, ഒന്നിച്ചെല്ലാവരും കൂടെ പറഞ്ഞു. പിന്നെ നമ്മുടെ ജോമാടെ കടുമാങ്ങ അച്ചാർ കൂട്ടിയിട്ട് എൻ്റെ ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞില്ലല്ലോ, പറയാം കേട്ടോ. പാവാ കുട്ടി, സത്യം പറഞ്ഞാൽ എന്ത് സാധനങ്ങളാണ് ഞങ്ങൾക്ക് കൊണ്ടു തന്നതല്ലേ. ആരുണ്ട് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്ന? ബന്ധക്കാര് പോലും ചെയ്യത്തില്ലല്ലോ. പിന്നെയാണ് നമ്മുടെ കൂടപ്പുറപ്പിനെ പോലെ കഴിയുന്ന ജോമ അല്ലേ? ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ ചേട്ടനെ വിളിക്കട്ടെ. അന്നേരം ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിരുന്നപ്പോ ഞാൻ പറഞ്ഞേ, നമ്മുടെ ജോമയുടെ അച്ചാറിന്റെ കാര്യം ചേട്ടൻ ഇന്നലെയും പറഞ്ഞു, മിനിഞ്ഞാന്നും പറഞ്ഞു, എന്നും പറഞ്ഞു, സമയം കിട്ടത്തില്ല നമ്മുടെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്. സമയം എന്ന് പറഞ്ഞാൽ മറന്നുപോകും എപ്പോഴും. ജോമക്കുട്ടിയെ മറന്നെന്ന് പറഞ്ഞാൽ ഇനി പിടിച്ചേക്കല്ല എന്നെ കേട്ടോ, വേറൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ഇത് പറഞ്ഞങ്ങ് പോകും. അപ്പൊ ചേട്ടനോടുള്ള അഭിപ്രായം ചോയി പറ ചേട്ടൻ, പറ ചേട്ടൻ എങ്ങനെ ഇഷ്ടപ്പെട്ടായിരുന്നു എന്ന്.
അതായത് എന്നോട് ആശുപത്രിയിൽ നിന്ന് വന്നപ്പോഴേ പറഞ്ഞായിരുന്നു, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ജോമ ഇങ്ങനെ സാധനങ്ങൾ കൊടുത്തു വിട്ടു. ശാപ്പാട് ഇത്രയും രുചിയുള്ള കണ്ണിമാങ്ങ അച്ചാർ ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. ആദ്യം അതിനൊരു ബിഗ് thanks ഉണ്ട്. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ 2 ദിവസം കൊണ്ട് പറയാത്ത എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഇവിടെ പണിക്കാരുണ്ടായിരുന്നു, ഒരു ഹിന്ദിക്കാരൻ. ഞായറാഴ്ച അല്ലായിരുന്നു, കുറേ ഒന്ന് രണ്ട് സെപ്റ്റിക് ടാങ്കിൻ്റെ ഒക്കെ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും പിന്നെ ഞാൻ വീഡിയോയിൽ വരാത്തത്. ഇവൾ 2 ദിവസം കൊണ്ട് എന്നോട് പറയുകയാണ് ജോമയ്ക്ക് വിഷമമാണ് ഞാനൊന്നും സംസാരിക്കാത്തതുകൊണ്ടെന്നുള്ളത്. സംസാരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. പക്ഷെ അടിപൊളി അച്ചാറാണ്. അച്ചാറ് കഴിക്കാത്ത ഞാനും അച്ചാറ് ഇപ്പൊ ഡെയിലി കഴിക്കുന്നുണ്ട്.
കഴിച്ച്
ഡെയിലി ഒരു കണ്ണിമാങ്ങയെങ്കിലും അച്ചാറെങ്കിലും.
BP എങ്ങാനും വന്ന നിന്നെ ഞാൻ പിടിക്കോടി ജോമക്കുട്ടി.
ആ BP ഒന്നും വരുമൊന്നുമില്ല.
ഇല്ല, ചുമ്മാ പറഞ്ഞ.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ. അതിന് ആദ്യം ഒരു നന്ദി പ്രത്യേകം അറിയിക്കുന്നു. നല്ലൊരു സംരംഭമാണിത്. ഇനിയും മേളിലേക്ക് ഇതേപോലെ തന്നെ നിങ്ങളെ കൊണ്ട് അതെ എല്ലാവരും പിന്നെ ജോമാസ് വേൾഡിനെ ഒന്ന് നല്ല എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരണം.
ജോമാസ് വേൾഡിനെ എല്ലാവരും ഒന്ന് പറഞ്ഞേര്. ജോമാസ് വേൾഡിനെ
അത് മാത്രമേ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പറയാനുള്ളൂ, വേറെ എനിക്കൊന്നും പറയാനില്ല. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ആ ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ ശാപ്പാടെല്ലാം കൊടുത്തു വിട്ട ജോമയ്ക്കും ജോമയുടെ പിന്നെ ഇതിന് ജോമാസ് വേൾഡ് അല്ലേ, ജോമാസ് വേൾഡ് അതിനും ജോമയുടെ ഫാൻസിനും Jaya Variety Vlogs
ജോമാസ് വേൾഡ് big salute,
എല്ലാവിധ ആശംസകളും, ബിഗ് സല്യൂട്ടും. കണ്ണിമാങ്ങ അച്ചാറ് സൂപ്പർ.
സൂപ്പർ.
ഓക്കെ, ഒരു ദിവസം ഇവിടെ ഞങ്ങളുടെ മുറ്റത്ത് വരെ വന്നിട്ട് പോയെന്നല്ലേ പറഞ്ഞത്, ഇവിടെ വരെ വന്നിട്ട് പോയെന്നാ പറഞ്ഞത്.
ഒരു ദിവസം ഇങ്ങ് വാ കേട്ടോ. അതുകൊണ്ടാ ഞാൻ പാത്രം തരാത്തെ. ആ
അതുകൊണ്ട് ഇനി ഒരു ദിവസം സമയവും സന്ദർഭമുള്ളപ്പോൾ വരിക, നമ്മുടെ അമ്മയും എല്ലാം കണ്ടിട്ട് പോകാം.
മക്കളുമായിട്ട്.
നമ്മുടെ ഒരു കുഞ്ഞ് ഈ ഒരു വീടും എല്ലാം കണ്ട് സന്ദർശിച്ചിട്ട് പോവുക. ഓക്കെ ഓക്കെ, ആ
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ കൂടെ നിർത്തട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടി ഈ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്.
ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
Okay, bye bye.
Tata.